ഗൈസ്, ഇന്ന് ഒരു യാത്രയാണ്. ഞാനൊരിക്കലും യാത്ര പോകുമ്പോൾ ഒരു ഇൻട്രോ എടുക്കാറില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു മടിയാണ്. എങ്ങനെയാണ് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളതിലൊരു പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര സ്കൂളിലേക്കാണ്. കലോത്സവം, സബ് ജില്ലാ കലോത്സവം നടക്കുകയാണ് ഞങ്ങളുടെ പാല സ്കൂളിൽ. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ,
ഇത് പോകുന്ന വഴിക്കുള്ള ഒരു പുഴയാണ്, പാലപ്പുഴ എന്ന് പറയും. മനോഹരമായ പുഴയാണ്. ആറളം ഫാമിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പുഴയാണിത്. ഇതാണ് ഞങ്ങളുടെ school, Pala government higher secondary school. കുട്ടികളൊക്കെ പരിപാടികൾക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇത് വീഡിയോ ഒക്കെ പിടിക്കുന്ന ദൂരെ നിന്ന് പിള്ളേർ കൈ കാണിക്കുകയാണ്.
മക്കളെ കണ്ടോ? Very smart. അതാ പോന്ന.
കടകളൊക്കെ സജീവമായി. സ്കൂളിൻ്റെ മുറ്റത്ത് തന്നെയുള്ള കടയാണിത്. ഇതാണ് പാളയം സ്കൂളിൻ്റെ ഗേറ്റ്. ഞങ്ങൾ പഠിക്കുമ്പോഴുള്ള സ്കൂളൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പഠിക്കുമ്പം ഓടുമേഞ്ഞ കെട്ടിടങ്ങളും പുല്ലുമേഞ്ഞ കെട്ടിടങ്ങളും ഒക്കെ ആയിരുന്നു. ഇപ്പം മുഴുവൻ വാർക്ക കെട്ടിടങ്ങളാണ്. അത് 2-3 നിലയുള്ള കെട്ടിടങ്ങൾ. ഞങ്ങൾ പഠിക്കുമ്പോഴേ ഈ കെട്ടിടങ്ങൾ പണിയാനുള്ള പ്ലാനുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂൾ കെട്ടിടങ്ങൾ ദൂരെ നിന്ന് കാണാൻ നല്ല രസമുണ്ട്. ഗാർഡനൊക്കെ ഉണ്ട് മുറ്റത്ത്. ഇത് ഞങ്ങൾ പഠിക്കുമ്പോഴേയുള്ള മരമായിരിക്കും. 10-40 വർഷം പഴക്കമുള്ള മരമാണെന്നറിയില്ല. ഇതാണ് ഊട്ടുപുര. മക്കൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇതാ മക്കൾക്കുള്ള ഭക്ഷണങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പയർ തോരൻ ഇളക്കുന്നതാണ്. ചോറും കറികളും ഇതാ കൂട്ടുകറിയൊക്കെ തയ്യാറാണ്. കൂട്ടുകറിയാണ്, സാമ്പാറും പായസവും എല്ലാം ഉണ്ട്.
ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള വരാന്തകളൊന്നും അല്ലെങ്കിലും ഏത് ഞാൻ പഠിച്ച സ്കൂളാണല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ വരാന്തയിലൂടെ എനിക്ക് നടക്കാൻ തോന്നുകയാണ്. നീളൻ വരാന്തകൾ, നല്ല രസമുള്ള കാഴ്ചകൾ.
മത്സരം വിധി നിർണയത്തിനായി.
In this highly populated and competitive world, countries, sorry, companies and universities are looking for skilled people, not just students with books and
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. കണ്ടോ, കുഞ്ഞുങ്ങൾ ഈ പാത്രങ്ങൾ വേസ്റ്റൊക്കെ ഇരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Okay, bye.